നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വേൾഡ് കപ്പിൽ Cristiano Ronaldo യുടെ കാര്യത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ ബെഞ്ചിലിരുത്തി കോച്ച് ഫെർണാണ്ടോ സാന്റോസ് പലപ്പോഴും. ഇപ്പൊ ഈ യൂറോ കപ്പിലേക്ക് വരുമ്പോ മുപ്പത്തി ഒമ്പതുകാരനായിട്ടുള്ള Cristiano Ronaldo യെ ടീമിൽ എടുത്തിട്ടുണ്ട് Roberto Martinez. പക്ഷേ അദ്ദേഹത്തെ കളിപ്പിക്കാതിരിക്കുമോ, ബെഞ്ചിലിരുത്തുമോ? ഈ ചോദ്യം റോബർട്ടോ മാർട്ടിനസിനോട് തന്നെ നേരിട്ട് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയാണ്. ഇന്ന് അവർക്ക് സൗഹൃദ മത്സരമുണ്ട്. എതിരാളികൾ ക്രൊയേഷ്യയാണ്. ക്രൊയേഷ്യക്കെതിരായ ആ മത്സരത്തിന് മുന്നോടിയായിട്ട് മാധ്യമപ്രവർത്തകരെ ഇന്നലെ കോച്ച് കണ്ടപ്പോഴാണ് ഈ ഒരു ചോദ്യം വരുന്നത്. Cristiano യെ കളി കളിപ്പിക്കുമോ അതോ പുറത്തിരുത്തുമോ എന്നാണ്, യൂറോ കപ്പിൽ പുറത്തിരുത്തുമോ എന്നാണ് ചോദ്യം വരുന്നത്. അതിന് അദ്ദേഹം Cristiano യുടെ മികവും കാര്യങ്ങളും ഒക്കെ വിശദീകരിച്ച് പറഞ്ഞു. Cristiano യെ പോലുള്ള ഒരു താരം ഇന്ന് അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഇല്ല. അദ്ദേഹത്തിന് എന്താണോ ടീമിന്റെ ഡ്രസ്സിംഗ് റൂമിന് നൽകാൻ കഴിയുക, അതുപോലൊരു താരം മറ്റൊരാളില്ല എന്നൊക്കെ വിശദീകരിച്ച് പറഞ്ഞപ്പോൾ വീണ്ടും മാധ്യമപ്രവർത്തകർ അത് തന്നെ എടുത്ത് ചോദിക്കുകയുണ്ടായി. വേൾഡ് കപ്പിൽ സംഭവിച്ച പോലെ ഇടക്ക് വെച്ച് Cristiano യെ കളിപ്പിക്കാതിരിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുമോ എന്ന് തന്നെ അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചു. എന്തായാലും കോച്ചിന്റെ മറുപടിയിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. Cristiano Ronaldo ആറാം യൂറോ കപ്പിന് എത്തുകയാണ്. അദ്ദേഹം കളിക്കാൻ റെഡിയാണോ, അതല്ല അദ്ദേഹത്തെ കളിപ്പിക്കാതിരിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. മറുപടി ഇങ്ങനെയാണ്: ഞാൻ വിചാരിക്കുന്നത് Cristiano അദ്ദേഹത്തിന്റെ ക്ലബിന് വേണ്ടി കൺസിസ്റ്റൻസ് കൺസിസ്റ്റന്റ് ആയിട്ട് പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഒരു ഇൻക്രെഡിബിൾ സ്കോററാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അദ്ദേഹം നോക്കുക, അഞ്ച് യൂറോ കപ്പുകൾ കളിച്ച ഒരേ ഒരു താരമാണ്. നമ്മൾ സംസാരിക്കുന്നത് ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കിയ താരങ്ങളിൽ ഒരാളെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ടീമിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ ടീമിലേക്ക് എത്തിയിട്ടുള്ള ഇരുപത്തിമൂന്ന് താരങ്ങളും വളരെയധികം കോമ്പറ്റീറ്റീവ്നെസ് ഉള്ളവർ തന്നെയാണ്. അപ്പം ഓരോ മത്സരത്തിനനുസരിച്ചായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക. Cristiano എന്തായാലും ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. Cristiano യെ പോലെ മറ്റൊരു താരം ഡ്രസ്സിംഗ് റൂമിനെ ഇത്രയധികം ഉത്തേജിപ്പിക്കാൻ കെൽപ്പുള്ള മറ്റൊരു താരം ഫുട്ബോൾ ലോകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്ര പറഞ്ഞപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, Cristiano യും പെപ്പയും ഒക്കെ ടീമിലുണ്ട്, മുപ്പത്തൊമ്പത് നാൽപ്പത് വയസ്സൊക്കെ ഉള്ളവര്. അപ്പൊ അവര് നാല് ദിവസത്തിനിടയ്ക്ക് വീണ്ടും കളിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം Euro Cup പോലെയുള്ള ടൂർണമെന്റുകളിൽ ഉണ്ടാവും. അതിനവർക്ക് കഴിയുമോ, എങ്ങനെ മാനേജ് ചെയ്യും എന്നുള്ള ചോദ്യം വീണ്ടും വരുന്നു. അദ്ദേഹം പറയുന്നു, മറുപടി വരുന്നു, എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടന്റ് ആണ് ടൂർണമെന്റുകളിൽ.
ടാലന്റും പുതിയ താരങ്ങളും ടാലന്റും എക്സ്പീരിയൻസും എല്ലാം മിക്സ് ചെയ്യണം. റിക്കവറി എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. സ്പെസിഫിക് വർക്ക് അതിനു വേണ്ടി ചെയ്യേണ്ടതുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും കാര്യങ്ങളും ഒക്കെ ഓരോ താരങ്ങളുടെ വിഷയങ്ങൾ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. പ്ലാൻ വളരെ കൃത്യമാണ്. പെപ്പെ നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അദ്ദേഹം ഇപ്പോൾ ക്രൊയേഷ്യക്കെതിരെയുള്ള കളി കളിച്ചില്ലെങ്കിലും അയർലൻഡിനെതിരെ അദ്ദേഹം കളിക്കും. റൂബൻ നെവസും Cristiano യും നല്ല രൂപത്തിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. അവരും അയർലൻഡിനെതിരെയുള്ള അടുത്ത മത്സരം കളിക്കാനുണ്ടാകും. എല്ലാം സെറ്റാണ് എന്ന രൂപത്തിലാണ് കോച്ച് Roberto Martinez പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും റോബർട്ടോ മാർട്ടിനസിന്റെ മറുപടിയിൽ കാര്യങ്ങളുണ്ട്. ഓരോ മത്സരത്തിനനുസരിച്ചായിരിക്കും താരങ്ങളെ എടുക്കുക. ഓരോ താരങ്ങളും ടീമിന് ഗുണകരമായ രൂപത്തിൽ കളിക്കാൻ കെൽപ്പുള്ളവർ തന്നെയാണ്. മത്സരങ്ങൾക്ക് അനുസരിച്ചായിരിക്കും ടീമിനെ ഇറക്കുക. പക്ഷെ Cristiano Ronaldo യെ പോലെ ഒരാൾ ഫുട്ബോൾ ലോകത്ത് വേറെയില്ല. അദ്ദേഹത്തിന് ടീമിന് നൽകാൻ പറ്റുന്ന പോലെയുള്ള എക്സ്പീരിയൻസ് കൊടുക്കാൻ കഴിയുന്ന മറ്റൊരാളില്ല എന്ന് തന്നെ കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.